എറണാകുളം gujarati സമാജത്തിന്റെ നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. പനമ്പള്ളി നഗർ റോട്ടറി ബാലഭവനിൽ നവരാത്രി ആരതി ചടങ്ങുകളോടെയാണ് നവരാത്രി ഉത്സവം. വിവിധ ക്ഷേത്രങ്ങളിലും ഇനിയുള്ള ദിവസങ്ങളിൽ നവരാത്രി ചടങ്ങുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
എറണാകുളം നഗരത്തിലും പരിസരങ്ങളിലുമായുള്ള 400-ഓളം gujarati സമാജം അംഗങ്ങൾ വൈകിട്ട് 7 മണി മുതൽ ഒത്തുകൂടിയാണ് നവരാത്രി ചടങ്ങുകളുടെ ഭാഗമാകുന്നത്. പനമ്പള്ളി നഗർ റോട്ടറി ക്ലബ് ബാലഭവനിൽ ചടങ്ങുകൾക്ക് തുടക്കമിട്ട് ആരതി ചടങ്ങുകൾ നടന്നു. സ്ത്രീകളും കുട്ടികളുമെല്ലാം ഒത്തുചേർന്ന് ഗർഭ ദാണ്ഡ്യ നൃത്തങ്ങൾ അവതരിപ്പിക്കുന്നുമുണ്ട്. 9 രാത്രികളിലും ആഘോഷ പരിപാടികളും പ്രത്യേക ചടങ്ങുകളും നടത്തുകയാണ്. ഭാരവാഹികളായ ഹിതേഷ് കോത്താരി, ശ്രേണിക് ജയ്ഷ എന്നിവർ നേതൃത്വം നൽകി. janam, Kochi.